ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത് ഒരു നൂറ് റിസൾട്ടാണ് കേട്ടോ. അത്രയ്ക്കും നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യുകയും ചെയ്യാം, എന്നാൽ റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ്. അതുപോലെ തന്നെ പലർക്കുള്ളൊരു വിഷമമാണ് മുടി, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ മുടിക്ക് കട്ടി കുറവ്, അതുപോലെ തന്നെ നമ്മുടെ മുടി വളരുന്നില്ല എന്ന് പ്രശ്നം, പിന്നെ മുഖത്തുള്ള കറുത്ത പാടുകൾ, കറുത്ത കുത്തുകൾ, അതുപോലെ ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തിന് ചുളിവുകളൊക്കെ കൂടി വരുമല്ലേ. അപ്പം ഇടയ്ക്ക് ഈ ഒരു കാര്യം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം സിമ്പിളായിട്ട് നമുക്ക് ഒത്തിരി പ്രയാസമില്ലാതെ ചെയ്തു കൊടുക്കാവുന്നതാണ്. അപ്പം ഇത് നമ്മുടെ പനിക്കൂർക്ക ഞാൻ എപ്പോഴും കാണിക്കുന്നതാണ്, ഒത്തിരി നല്ലതാണ് അല്ലേ നമ്മുടെ പനിക്കൂർക്ക. പനിക്കൂർക്കയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, നമ്മുടെ മുടിക്കും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഇപ്പം അമിതമായിട്ട് ഈ ഒരു നമ്മുടെ ഡിസംബർ മാസത്തിലൊക്കെയുള്ള ഈ ഒരു ചുമ, കുത്തി കുത്തിയുള്ള ചുമയൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്ക് കുട്ടികൾക്ക് ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ആ ഒരു ചുമ നന്നായിട്ട് കുറയും കേട്ടോ, തൊണ്ടേൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നും ചെയ്യണ്ട, ഇതിൻ്റെ നീരങ്ങ് എടുക്കുക, വാട്ടിയിട്ട് എടുത്താലും മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് ആ നീരിലേക്ക് തേനും ചാലിച്ചിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ മുതിർന്നവരാണ് കഴിക്കുന്നെങ്കിൽ അതിലേക്ക് ഇച്ചിരി കുരുമുളക് പൊടിയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ തേനും ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു പ്രയാസം കുറയും കേട്ടോ. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ, ഇത് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ പനിക്കൂർക്ക ഞാനിതാ ഇതേപോലെ ചെറിയ ചെറിയ അതിൻ്റെ ആ ഒരു വലിയ ആ ഒരു തണ്ടും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ഇല മാത്രം എടുത്ത് അതിലേക്ക് കഞ്ഞിവെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ കഞ്ഞിവെള്ളം ചൂടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ ആ ഒരു ചൂടോടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു പനിക്കൂർക്ക കുറച്ച് നേരം അതിൽ കിടന്ന് നന്നായിട്ടങ്ങ് അത് ആ ഒരു പനിക്കൂർക്കേൻ്റെ ഗുണങ്ങളൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് അങ്ങ് ഇറങ്ങും കേട്ടോ. എന്നിട്ട് നമ്മളിത് എടുക്കുന്ന സമയത്ത് നല്ലതുപോലെ കൈ കൊണ്ടങ്ങ് ഞൊരടി അതിൻ്റെ ആ ഒരു പനിക്കൂർക്കേൻ്റെ എല്ലാ ഗുണവും നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. കഞ്ഞിവെള്ളം നമ്മുടെ ഫേസിനും നല്ലതാണ്, മുഖം നല്ല ചുളിവില്ലാതെ മുഖം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനും മുഖത്തിന് നല്ല കളറ് കിട്ടാനും കഞ്ഞിവെള്ളം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്കും കഞ്ഞിവെള്ളം ഒത്തിരി നല്ലതാണ്. അതിലേക്ക് പനിക്കൂർക്കയും കൂടി ചേരുമ്പോൾ മുടി നന്നായിട്ട് വളരാനും, മുടി ഇപ്പോൾ കുറേ ആളുകൾക്കുള്ളൊരു പ്രശ്നമാണ് അമിതമായിട്ടുള്ള താരൻ, താരൻ്റെ പ്രശ്നം കുറയാൻ പനിക്കൂർക്കേൻ്റെ നീര് നല്ലതാണ് കേട്ടോ. പനിക്കൂർക്കേൻ്റെ നീരും അതുപോലെ തന്നെ നമ്മുടെ ചെറുനാരങ്ങ ഉണ്ടല്ലോ, കുറച്ച് ഒരു രണ്ടോ മൂന്നോ തുള്ളി ചെറുനാരങ്ങ നീരും ചേർത്തിട്ട് നമ്മുടെ മുടിയിൽ തലയിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ അമിതമായിട്ടുള്ള ചൊറിച്ചിൽ, അതുപോലെ കുരുക്കൾ അതൊക്കെ ഉണ്ടാവുമല്ലോ തലയിൽ, അതൊക്കെ കുറയാൻ നല്ലതാണ് കേട്ടോ. ഞാനിതാ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് അങ്ങ് ഞൊരടി ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു തുണിയിലേക്ക് അങ്ങ് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മുടെ ആ ഒരു പനിക്കൂർക്കേൻ്റെ എല്ലാ ഗുണവും ചേർന്നിട്ടുണ്ട്. ഇത് തിളപ്പിക്കുന്നേക്കാളും ഒത്തിരി നല്ലതാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇതേപോലെ മിക്സിയിൽ അരച്ചതിൻ്റെ നീരെടുക്കുന്നതും അതുപോലെ തന്നെ ഇതുപോലെ നമ്മളിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, അതങ്ങ് ഞൊരടി ആ ഒരു വെള്ളം ഇതുപോലെ അങ്ങ് അരിച്ച് നന്നായിട്ട് ആ വെള്ളം അങ്ങ് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ അരിച്ചെടുത്ത വെള്ളമാണ് നമുക്ക് വേണ്ടത്. ഇത് വെച്ചിട്ട് നമുക്ക് നൂറ് കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, നമുക്കിതാ ഈ ഒരു വെള്ളം ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഉപയോഗിക്കാം. അപ്പോൾ തണുപ്പ് പ്രശ്നമുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഉപയോഗിക്കുന്നതിന് കുറച്ച് മുന്നേ ചെറിയൊരളവിൽ എടുത്ത് പുറത്ത് വെക്കുക. എന്നിട്ട് അത് നിങ്ങളുടെ മുടിയിലൊക്കെ തേച്ച് കൊടുക്കുക. മുടിക്ക് നല്ലതാണ്. അപ്പം അതിലേക്ക് ഞാൻ മുടിയിലാണ് നിങ്ങൾ തേച്ച് കൊടുക്കുന്നതെങ്കിൽ അതിലേക്ക് ഞാൻ വൈറ്റമിൻ ഇയും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ വൈറ്റമിൻ ഇ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. മുടിക്ക് ഒത്തിരി നല്ലതാണ്. ഇത് മുടിക്ക് മാത്രമല്ല ഫേസിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ തേച്ച് കൊടുക്കുന്നത് മുഖത്തിന് നല്ല കളറ് കിട്ടാനും ചുളിവ് കുറയാനും കറുത്ത പാടുകൾ കുറയാനും ഒക്കെ ഹെൽപ്പ് ചെയ്യേ. അപ്പം ഞാനിതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു വെള്ളം നിങ്ങൾക്ക് ഇതുപോലെ ഐസ് ക്യൂബ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഐസ് ക്യൂബ് ആക്കി ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ചെയ്യേണ്ട, മുഖത്തിങ്ങനെ ഒന്ന് എടുത്തിട്ട് മുഖത്തിങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ മസാജ് ജസ്റ്റ് ഇങ്ങനെ തേച്ച് കൊടുക്കുക ആ ഒരു ഐസ് ക്യൂബ്. അപ്പോൾ നല്ലതാണ് ഫേസിന്, നല്ല ഫേസ് നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കാനൊക്കെ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒഴിച്ച് വെച്ചിട്ട് നമുക്കിത് പിറ്റേ ദിവസമോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ആകുമ്പോഴേക്കും ഇത് തണുത്ത് ഐസായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. കഞ്ഞിവെള്ളം ഇങ്ങനെ ചെയ്യുന്നത് മുഖത്തിന് നല്ലതാണ്. ഇതിലേക്ക് തുളസീൻ്റെ നീരും കൂടി ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പീരീഡ്സ് ടൈമിലൊക്കെ ഉണ്ടാകുന്ന കുരു ഉണ്ടല്ലോ, അതൊക്കെ കുറയും ചെയ്യും കേട്ടോ. എനിക്കൊക്കെ ഒരു സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ പനിക്കൂർക്കേൻ്റെ നീരും അതുപോലെ തുളസി നീരും കറക്റ്റായിട്ട് തേച്ചപ്പോൾ എനിക്ക് കുറഞ്ഞു കേട്ടോ. ഇപ്പം ആ ഒരു പ്രശ്നം വരാറില്ല. അപ്പം മുഖത്ത് നമ്മളിതാ ഈ ഒരു ഐസ് ക്യൂബ് തേച്ച് കൊടുത്ത് കണ്ടോ, ഒന്നും ഒന്നുമില്ല കേട്ടോ, തോന്നുന്നൊന്നുമില്ല. ഒന്നുകൊണ്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഈ ഒരു വെള്ളം വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഹെയർ ഡൈയും കൂടി കാണാം കേട്ടോ. ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ ഇപ്പോൾ കറുത്ത മുടി, കറുത്ത മുടിയാണ് നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ആ ഒരു വെളുത്ത ചെമ്പൻ മുടി കറുത്ത് വരാൻ വേണ്ടിയിട്ട് ഇത് നമ്മുടെ മൈലാഞ്ചി, ഇപ്പോൾ മൈലാഞ്ചി പൊടി, അതുപോലെ തന്നെ നമ്മുടെ കയ്യോന്നിപ്പൊടി, ഞാൻ ഹെന്ന ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഹെന്ന ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നീലാംബരി പൊടി ഇളം ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുക്കുക. അപ്പം ഈ ഒരു ഹെന്ന ചെയ്യുന്നത് എല്ലാ പ്രായക്കാർക്കും നല്ലതാണ്. ഇപ്പം മുടി നരച്ചവർക്കും നരയില്ലാത്തവർക്കും മുടി വളരാനും മുടിക്ക് നല്ല കട്ടി കിട്ടാനൊക്കെ ഞാൻ ഇത് ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. നര നന്നായിട്ട് കുറയാൻ മൈലാഞ്ചി ഒത്തിരി നല്ലതാണ്. മൈലാഞ്ചി നിങ്ങൾ തേച്ച് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ മുടി ചുമന്ന് വരുമൊന്നുമില്ല. അത് ആ ഒരു വെളുത്ത ചെമ്പൻ കളർ മുടിക്ക് മാത്രം ഒരു ചെറിയൊരു കളറ് വ്യത്യാസം വരുള്ളൂ, ചെമ്പൻ കളറ് ചുമപ്പൊക്കെ വരുള്ളൂ. പക്ഷെ അത് നിങ്ങൾക്ക് നീലാംബരി ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് അപ്പം തന്നെ തേച്ച് ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു നമ്മുടെ ആ ഒരു ചുമന്ന ചെമ്പൻ കളറ് മുടിയൊക്കെ കറുത്ത് വരാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് ഇങ്ങനെ റെഡിയാക്കി ഉപയോഗിക്കുക. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനിതാ നമ്മൾ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഈ ഒരു വെള്ളം നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊന്നെങ്കിൽ സ്പ്രേ ബോട്ടിലിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്യാം. അപ്പോൾ സ്പ്രേ ബോട്ടിലിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്, അതാണ് കുറച്ചും കൂടി നല്ലത്. ഞാൻ ഈ സ്പ്രേ ബോട്ടിലൊക്കെ നമ്മുടെ തേയില വെള്ളമൊക്കെ അങ്ങനെ സ്പ്രേ ചെയ്യുന്നോണ്ടേ അതിൻ്റെ ആ ഒരു ചെറിയ ചെറിയ മട്ടൊക്കെ ഉണ്ടല്ലോ നമ്മുടെ സ്പ്രേ ബോട്ടിലിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് എൻ്റെ സ്പ്രേ ബോട്ടിൽ എന്തോ ഒരു ശരിയില്ല, അതുകൊണ്ടാണ് ഞാൻ കൈകൊണ്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് സ്പ്രേ ചെയ്യുമ്പോൾ നമുക്ക് വരുന്നില്ല. അപ്പോൾ ശരിക്കും ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ ഒക്കെ കൊടുത്താൽ നമുക്കൊരു സ്പ്രേ ബോട്ടിൽ കിട്ടും. അതുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പ്രയാസമില്ല, ഇങ്ങനെ ഒറ്റി വീണ് കിടക്കുകയോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് അങ്ങ് തലയിലൊക്കെ അങ്ങ് സ്പ്രേ ചെയ്ത് കുറച്ച് നേരം അങ്ങ് വെക്കുമ്പോഴേക്ക് മുടി ഉണങ്ങി വരും. കുളിക്കുകയോ തല നനയ്ക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. ഇതാണ് ഏറ്റവും എളുപ്പം നമുക്ക് ചെയ്യാൻ. ഞാൻ ചെയ്യുന്ന കാര്യം ഇതാണ് കേട്ടോ. കാരണം എനിക്കിങ്ങനെ ഇതിപ്പോൾ നമ്മൾ തേച്ച് വെച്ചിട്ട് കളയാനൊക്കെ സമയം ഒത്തിരി എടുക്കുമല്ലോ. പിന്നെ നമ്മൾ ഹെന്ന ചെയ്യുന്ന സമയത്തൊരു മുപ്പത് മിനിറ്റൊക്കെ വെക്കുക കേട്ടോ. തലയിൽ മൈലാഞ്ചി തേച്ച് വെക്കുക, എന്നിട്ട് വേണം അത് കളഞ്ഞിട്ട് മുടിയൊക്കെ ഒന്ന് ഉണങ്ങി വന്നിട്ട് വേണം നീലാംബരി തേച്ച് കൊടുക്കാൻ. അങ്ങനെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ നമ്മളിപ്പോൾ ഇത് അപ്ലൈ ചെയ്തപ്പോൾ വലിയൊരു കാണുന്നൊന്നുമില്ല, നമ്മുടെ മുടിയിൽ ശരിക്കും ചേർന്നിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്ക് അത് ശരിക്കും അങ്ങ് ഉണങ്ങി വരും. നല്ലതുപോലെ ഉണങ്ങി വരാൻ നിങ്ങൾ മുടി കുറച്ച് നേരം അങ്ങ് അയച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.